വർഗീയ പ്രചരണം നടത്താൻ വരെ ശ്രമിച്ചു വർഗീയത പ്രചരിപ്പിക്കാൻ പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് വൃത്തികേട് ചെയ്യാൻ ശക്തമായി പ്രതികരിച്ചതാണ് കൂടുതൽ ഞാൻ കാര്യം പറയട്ടെ മുസ്ലിം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നു ആരും അതിന് കക്ഷി ചേരണ്ട അത് തീർക്കാൻ മാത്രം യോഗ്യരായ നേതാക്കൾ സമസ്തമുണ്ട് മുസ്ലിം ലീഗിനും ഒന്നും ചെയ്യാതിരുന്നവര് പിന്നെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം മുസ്ലിം ലീഗ് ഒരു വഴിക്കും ഇത് വേറൊരു വഴിക്കും ആക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആരും സമ്മതിച്ചു കൊടുക്കൂലൊരിക്കലും നടക്കൂല അങ്ങനെ സംഭവം ഉണ്ടാവില്ല പൊരിക്കണോ അത് ആരതിന് ശ്രമിച്ചാലും ശരി അത് തടയേണ്ട രീതിയിൽ തടയും നമ്മളിതിന് പ്രവർത്തിക്കാത്ത വേണ്ടി പത്തൊമ്പത്താറ് കൊല്ലായി അങ്ങനെ വേണ്ടിയിട്ടുകാരനും പറ്റില്ല പക്ഷെ ഒരു സമാധാന ശാന്തി നമുക്ക് ഉണ്ടാകും കാരണം നമ്മുടെ മേപ്പർ ഉണ്ട് ജീപ്പൊരി പഠിക്കുന്ന ആൾക്കാരാ എന്ന് പറയേണ്ട ആൾക്കാരെവിടെയെങ്കിലും എന്തും പറയാം അതിനെക്കുറിച്ച് പറയുന്നില്ല നമ്മൾ വാക്കിലേറാൻ പാടില്ല നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു മത്സരത്തിൽ തകരാൻ പാടില്ല അപ്പൊ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു പൊട്ടൽ അല്ലെങ്കിൽ നമുക്കൊന്നും ഇപ്പോൾ മീഡിയയിലൂടെ പറയാനോ സ്റ്റേജിൽ സ്വീകരിക്കാനോ കഴിയാത്തുള്ളതല്ല പക്ഷെ ഒരു ക്ഷമ ഒരു സമാധാനം എല്ലാ കാര്യത്തിലും നമ്മൾ പുലർത്തണം ഈ സമുദായത്തിന്റെ ഐക്യം വളരെ പ്രധാനം ഒറ്റക്കെട്ടായി സമൂഹം നീക്കുമ്പോൾ അപ്പൊ കണ്ടില്ല പാലക്കാട് കോൺഗ്രസ് നേതാക്കൾ എന്താ പറയുന്നത് അവര് പ്രവർത്തിക്കുന്നത് കണ്ടാൽ മത്സരിക്കുന്നത് കോൺഗ്രസ് എന്നാൽ തോന്നിപ്പോകുന്ന അത് ആത്മർത്ഥതരായ ഒരു അവസ്ഥയാണ് അന്യ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ഒരു ക്രെഡിബിലിറ്റി ആണ് എന്താ മുസ്ലിം രാജാക്കാരണ ശത്രുക്കള് ഒന്നുമല്ല നമ്മുടെ പേര് സത്യ നമ്മുടെ പേര് സത്യണ്ടതുകൊണ്ടാണ് നമ്മൾ നേരായ വർഗീയതക്കെതിരാണ് മുസ്ലിം ഒരിക്കലും വർഗീയതയെ മുസ്ലിം ലീഗ് പ്രോത്സാഹിപ്പിക്കില്ല ആ മുസ്ലിങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു കേരളത്തിൽ ഇത്രയൊക്കെ മതസ്ഥാപനങ്ങളും മതപണ്ഡിതന്മാരും മതപാഠശാലകളും മതപ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഒരു വർഗീയത കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ എന്തുകൊണ്ട് കേരളത്തിൽ വർഗീയത ഉണ്ടായില്ല അതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് സഹീദ് കുടുംബം കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ഈ സദസ്സിലെ വിവിധ മതസംഘടനയുടെ ആൾക്കാരുണ്ടാവും ഞാനൊരു മതസംഘടനയുടെ പ്രവർത്തന അതല്ലാത്ത മതസംഘടനയുടെ പ്രവർത്തനം ധാരാളം എല്ലാവരും പാണക്കാട് തങ്ങളെ ഒരു പൊതു നേതാവായി അംഗീകരിക്കും അത് കേരളത്തിന്റെ ഒരു സന്തസ്സാണ് ആ മുസ്ലിങ്ങൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കും അതൊരു അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമാണ് അതും അല്ലാത്ത സംഭവല്ലേ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക രീതിയാണ് പാണക്കാട് സഹീദ് മുഹമ്മദ് അലി ഷഹാബ് തങ്ങൾ അങ്ങനെയാണ് ആ കുടുംബം അങ്ങനെ ഇപ്പൊ മുനൊപ്പം വിഷയം കത്തു കത്തിനിൽക്കുമ്പോ ഫാദേഴ്സിനെ ചെന്ന് കണ്ടിട്ട് ആ പ്രശ്നം പരിഹരിക്കാനും അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്കി നിർക്കാനും വേണ്ടി പിതാ പാതിരിമാരെ കാണാൻ വേണ്ടി പോയി ചിലന്ന് പറഞ്ഞു എന്തിനാ അരമരയിലേക്ക് അങ്ങോട്ടേ ചില സന്ദർഭങ്ങളിൽ അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു പ്രദേശത്ത് ഒരു പ്രശ്നം ഉണ്ടായി ആ പ്രശ്നത്തിന് പരിഹാരം തേടി നിൽക്കുമ്പോ ആ സമുദായത്തെ വെച്ച് വർഗീയത കളിക്കുമ്പോൾ അത് ഇല്ലാതാക്കാൻ പോകേണ്ടി വരും സ്വാഭാവികല്ലേ അദ്ദേഹത്തിന്റെ ബഹുമാന്യനായ സഹോദരൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷാബ് ഈ അങ്ങാടിപ്പുറത്ത് ക്ഷേത്രത്തിന്റെ വാതില് കത്തിയപ്പോ ഓടി ചെന്നോ അവിടെ കത്തിയതിന് ഓടിച്ചെന്ന് ആ സമുദായത്തിന്റെ ആരാധനാലയത്തിന്റെ വാതില് കത്തുമ്പോ ആര് കത്തിച്ചു എന്നുള്ള ചർച്ച വരും അത് പല സ്ഥലത്തേക്കും നീളും തങ്ങളവിടെ ചെന്നുകൊണ്ട് ഒരു തീയും പുകയും ഇല്ലാതിരിക്കാൻ അന്തസ്സുള്ളൊരു പണി നടത്തിയില്ലേ അതാണ് അദ്ദേഹത്തിന് എന്റെ വീട്ടിൽ രണ്ട് പത്രം വരുന്നുണ്ട് സുപ്രഭാതവും ചന്ദ്രികയും ഞാൻ കുറെ കാലമായിട്ട് അതിന്റെ വരിക്കാരനാണ് പുലർച്ചെ ഈ രണ്ട് പത്രവും എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു എനിക്കൊന്നും തോന്നിയില്ല അതാ പത്രത്തിന്റെ സ്വാതന്ത്ര്യമാണ് അവിടെ എനിക്ക് എന്തെങ്കിലും തോന്നേണ്ട ഒരു കാര്യവും ഇല്ല ഒരു കാര്യവും ഇല്ല അതാ പത്രത്തിന്റെ സ്വാതന്ത്ര്യമാണ് ആ പത്രത്തിന്റെ ബോർഡ് തീരുമാനിക്കേണ്ടതാണ് അതിന്റെ നിയമം സ്വാഭാവികമായിട്ടും ഒരു പത്രത്തിന് ആര് കൊടുക്കുന്ന പരസ്യവും പ്രസിദ്ധീകരിക്കേണ്ടി വരുവരും പിന്നെ ദേശാഭിമാനിയിൽ പോലും കൊടുക്കാത്ത പരസ്യം ഈ പത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തത് അവരുടെ കുരുട്ടാണ് അതിന്റെ ഉത്തരവാദിത്തം പത്രത്തിനെല്ലാം